കുട്ടികളെ, കനിവും കരുതലും എന്ന യൂണിറ്റിലെ ഒരു കൊച്ചു കഥ പരിചയപ്പെടാം. റഷ്യൻ സാഹിത്യത്തിൽപ്പെടുന്ന ശിശിരത്തിലെ ഓക്കുമരം എന്ന ഒരു സമാഹാരത്തിലെ കഥാസമാഹാരത്തിലെ കഥയാണ് കൊച്ചു ദേവദാരു. എഴുതിയത് സിർഗേയ് മിഹൽക്കോഫ് ആണ്. മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് സി തങ്കം ആണ്. ശിശിരത്തിലെ ഓക്കുമരം എന്ന് തന്നെ പേരുള്ളൊരു കഥ ഇതിന് കുറച്ച് മുൻപ് എട്ടാം ക്ലാസ്സുകാർക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഈ കഥയിൽ ഒരു ദേവദാരു മരത്തെക്കുറിച്ചാണ്, ദേവദാരു തയ്യെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. കഥയിലെ പ്രധാന കഥാപാത്രം കൊച്ചു ദേവദാരുവാണ്. ദേവദാരു വൃക്ഷം ഒരു പുണ്യവൃക്ഷമാണ്. നമ്മുടെ നമ്മുടെ സാഹിത്യത്തിലും ധാരാളം പാട്ടുകളുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പഴയ ഒരു പാട്ട്, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, മനോഹരമായൊരു പാട്ട്. അതുപോലെ കവിതയിലും പരാമർശിക്കപ്പെട്ടിട്ടുള്ളൊരു വൃക്ഷമാണ് ദേവദാരു. സുഗതകുമാരിയുടെ തന്നെ വരികൾ പറയുന്നുണ്ട്, നല്ല മക്കളെ പെറ്റ വയറേ തണുക്കുള്ളൂ, നീണ്ടു നീണ്ടതാം ദേവദാരു പോൽ നീണ്ടു നീണ്ടതാം മക്കളെ എന്നൊരു പരാമർശം വായിച്ചത് ഓർക്കുന്നു. ദേവദാരു ഒരു സാധാരണ വൃക്ഷമല്ല, ഒരു അത്ഭുത വൃക്ഷമാണെന്ന് പറയാം. ഒരു പുണ്യവൃക്ഷമാണ്, ഔഷധ ഗുണങ്ങളുള്ള ഒരു വൃക്ഷമാണ്. ആ ഒരു കൊച്ചു ദേവദാരുവിൻ്റെ ജീവിതം അല്ലേ, അതൊരു വൃക്ഷത്തൈയാണെന്ന് നമുക്ക് തോന്നില്ല. ഒരു മനുഷ്യന് കഥ പറയുന്നത് പോലെയാണ് ദേവദാരുവിൻ്റെ കഥ പറഞ്ഞു പോയത്. ആ മരത്തോട് പലപ്പോഴും മരങ്ങളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി കഥകൾ കവിതകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ധാരാളം ഉണ്ടായിട്ടുണ്ട്. കൊച്ചു ദേവദാരു. വനപാലകൻ്റെ വീടിന് മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് ദേവദാരു വൃക്ഷത്തിൻ്റെ ഒരു കൊച്ചു തൈ വളർന്നിരുന്നു. അടുത്തുള്ള കാട്ടിലെ വൻ പൈൻ മരങ്ങളും ദേവദാരു വൃക്ഷങ്ങളും അതിനെ വാത്സല്യത്തോടെ നോക്കിയിരുന്നു. ഈ കൊച്ചു ദേവദാരുവിന് അത്ര അഴകുണ്ടായിരുന്നു. അതിൻ്റെ പ്രായത്തിലുള്ള മറ്റു വൃക്ഷത്തൈകളെപ്പോലെ അതും വളർന്നു. വേനലിലെ മഴയിൽ കുളിച്ചും ഹേമന്തത്തിലെ മഞ്ഞുകൊണ്ട് പുതച്ചും വസന്തത്തിലെ ഊഷ്മളമായ സൂര്യവെളിച്ചത്തിൽ അത് വെയിൽ കാഞ്ഞിരുന്നു. കൊടുങ്കാറ്റും ഇടിമിന്നലും വരുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്തിരുന്നു. അതിനു ചുറ്റും കാട്ടിലെ ജീവിതം അവിരാമം തുടർന്നുകൊണ്ടേയിരുന്നു. എലികൾ അതിൻ്റെ ചുവട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. പലതരത്തിലുള്ള ഷഡ്പദങ്ങൾ അതിൻ്റെ അരികിൽ ജീവിച്ചു വന്നു. വെയിലുള്ളപ്പോൾ ഭംഗിയുള്ള ചിത്രശലഭങ്ങൾ അതിൻ്റെ ചില്ലകൾക്കിടയിൽ പാറിക്കളിച്ചു. രാവിലെയും വൈകുന്നേരവും പക്ഷികൾ അതിനെ ചുറ്റിപ്പറന്നു. ഒരു ദിവസം കൊച്ചു ദേവദാരു ശരിക്കും ജീവനുള്ളൊരു മുയലിനെ കാണുകയും അതുമായി പരിചയപ്പെടുകയും ചെയ്തു. ആ തുറന്ന പ്രദേശത്ത് ഒറ്റയ്ക്കാണ് ദേവദാരു വളർന്നതെങ്കിലും അതിന് ഒരിക്കലും ഏകാന്തത അനുഭവപ്പെട്ടില്ല.
കൊച്ചു ദേവദാരു കാട്ടിലല്ല നിൽക്കണത്, വീട്ടിലുമല്ല, പിന്നെയോ ആ ഒരു തുറന്ന പ്രദേശത്താണ്. ആരുടെയെങ്കിലും കണ്ണ് പെട്ടെന്ന് ചെന്ന് പെടാവുന്ന ഒരു സ്ഥലത്താണ്, ഒട്ടും സുരക്ഷമല്ലാത്ത സുരക്ഷിതമല്ലാത്തൊരു സ്ഥലത്താണ് നമ്മുടെ ദേവദാരു വളർന്നത്. പക്ഷേ അതിന് ഏകാന്തത ഉണ്ടായില്ല. കാരണം എന്താ? അതിൻ്റെ അടുത്താണ് കാട്. കാട്ടിൽ വലിയ പൈൻ മരങ്ങളും ദേവദാരു വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ വളരെ വാത്സല്യത്തോടെയാണ് ഒരു കൊച്ചുമകളെ, പേരക്കുട്ടിയെ നോക്കുന്നത് പോലെയാണ് നമ്മുടെ ദേവദാരുവിനെ നോക്കിയിരുന്നത്. മാത്രമല്ല അത് സുന്ദരിയായിരുന്നു, അത്ര അഴകുണ്ടായിരുന്നു. അതുകൊണ്ട് കാലത്തിനൊപ്പം ഋതുക്കൾക്കൊപ്പം അതും വളർന്നു. എങ്ങനെയാണ്? വേനലിലെ മഴയിൽ കുളിക്കുക പ്രത്യേകതയുണ്ടല്ലേ? മഴയത്തെ മഴക്കാലത്തെ മഴയിൽ കുളിക്കുന്നതിനേക്കാൾ സുന്ദരമാണ് വേനലിൽ ഒരു മഴയത്ത് കുളിക്കുക. ഹേമന്തത്തിലെ മഞ്ഞുകൊണ്ട് പുതച്ചും വസന്തത്തിൽ സൂര്യവെളിച്ചത്തിൽ വെയിൽ കാഞ്ഞിരുന്നു. കാലത്തിനൊപ്പം അത് സഞ്ചരിച്ചു. പേടിക്കുകയും ചെയ്തു. കൊടുങ്കാറ്റും ഇടിമിന്നലും ഒക്കെ വരുമ്പോൾ അത് നമ്മളെപ്പോലെ തന്നെ ഭയപ്പെടുകയും ചെയ്തു. അതൊരു വൃക്ഷത്തൈയാണെന്ന് നമുക്ക് തോന്നില്ല അല്ലേ? ഒരു സാധാരണ പെൺകുട്ടിയെ പോലെയാണ് തോന്നുക, അനാഥയായ ഒരു പെൺകുട്ടിയെ പോലെയാണ് തോന്നുക. ഇനി അതിന് കൂട്ടുകാരുണ്ടായിരുന്നു, ഷഡ്പദങ്ങൾ, പൂമ്പാറ്റകൾ അതിനരികിൽ വന്നു, മുയൽ വരുന്നു. ഇത്രയും ചങ്ങാതിമാരുണ്ടായിരുന്നു. ചുറ്റുമുള്ള കുറച്ച് ദൂരത്ത് നിന്ന് വാത്സല്യം കിട്ടിയിരുന്നത് കൊണ്ടൊക്കെ ഒറ്റപ്പെടൽ അനുഭവിക്കാതെ വളരെ സന്തോഷത്തോടെയാണ് നമ്മുടെ ദേവദാരു സമാധാനത്തോടെയാണ് ജീവിച്ചു പോന്നത്. എന്ത് സംഭവിച്ചു? പക്ഷെ ഒരു ദിവസം എവിടെ നിന്നോ ഒരു മാക്പൈ പറന്നു വന്ന് ആ കൊച്ചുമരത്തിൻ്റെ ചില്ലയിലിരുന്ന് മുമ്പോട്ടും പിറകോട്ടും ആടാൻ തുടങ്ങി. കൊച്ചു ദേവദാരു വിനയത്തോടെ മാക്പൈയോട് പറഞ്ഞു, ദയവായി എൻ്റെ ചില്ലകളിലിരുന്ന് ആടരുത്, അത് ഒടിഞ്ഞു പോകും. മാക്പൈ മര്യാദയില്ലാതെ മറുപടി പറഞ്ഞു, അല്ലെങ്കിലും ഈ ചില്ലകൾ കൊണ്ട് നിനക്കെന്ത് പ്രയോജനം? എന്തായാലും പുതുവർഷം വരുമ്പോൾ ആരെങ്കിലും നിന്റെ തലപ്പ് മുഴുവൻ വെട്ടിക്കൊണ്ടുപോകും, തീർച്ച. എൻ്റെ തലപ്പ് ആര് വെട്ടിക്കൊണ്ടുപോകും? എന്തിനു വേണ്ടി? ദേവദാരു മൃദുസ്വരത്തിൽ ചോദിച്ചു. നിന്നെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും, മാക്പൈ പറഞ്ഞു. നിനക്കറിഞ്ഞുകൂടെ, പുതുവർഷം വരുമ്പോൾ ആളുകൾ കാട്ടിൽ വരും, നിന്നെപ്പോലെയുള്ള മരങ്ങൾ വെട്ടിക്കൊണ്ടുപോകാൻ. നീയാണെങ്കിൽ എല്ലാവർക്കും കാണത്തക്ക തുറന്ന സ്ഥലത്താണ് നിൽക്കുന്നതും. ഞാനിവിടെ കുറേ വർഷങ്ങളായി പാർക്കുന്നു, ഇതുവരെ എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ലല്ലോ. ആ കൊച്ചുമരം തർക്കിക്കാൻ ഒരു വിഫല ശ്രമം നടത്തി. ശരി, നോക്കിക്കോളൂ, ഈ വർഷം ആളുകൾ തീർച്ചയായും നിന്റെ തലപ്പ് വെട്ടിക്കൊണ്ടുപോകും. ദയയില്ലാതെ ഇത്രയും പറഞ്ഞ് മാക്പൈ അതിൻ്റെ പാട്ടിന് പറന്നുപോയി. കൊച്ചു ദേവ ദേവദാരുവിൻ്റെ ആ സ്വൈര ജീവിതത്തിലേക്കാണ് മാക്പൈ വന്നിരുന്നത്. അത് അവിടെ വന്നിരുന്നു, അതിൻ്റെ ചില്ലകളിൽ ഊയലാട്ടി അതിനെ വേദനിപ്പിച്ചു. മര്യാദയോടെയാണ് അതിനോട് സംസാരിച്ചത് അല്ലേ, എന്നെ വേദനിപ്പിക്കരുതെന്ന്. മാത്രമല്ല അതിനെ ഭയപ്പെടുത്തുകയും ചെയ്തു. നിന്റെ ഭാവി അപകടത്തിലാണെന്നും നിനക്കിനി ആയുസില്ലെന്നും നാട്ടിൽ നിന്ന് ആളുകളെത്തി നിന്നെ വെട്ടിക്കൊണ്ടു പോകുമെന്നും പറഞ്ഞ് ദേവദാരുവിനെ ഭയപ്പെടുത്തുന്നു. പിന്നീടുള്ള ദേവദാരുവിൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും ആലോചിച്ച് നോക്കൂ. അവൾ തനിച്ചാണ്, സഹായത്തിന് ആരുമില്ല. ഓരോ കാലവും, ഇത്രയും കാലം അവളെ കാലങ്ങൾക്കൊപ്പം എത്ര സന്തോഷത്തോടെ ജീവിച്ചത്. മഞ്ഞിൽ കുളിച്ചും വെയിലിൽ നനഞ്ഞും വെയിലിലെ മഴയിൽ നനഞ്ഞുമൊക്കെ ജീവിച്ചതാണ്. പക്ഷേ ഇനി അങ്ങനെ ഒരു ജീവിതം അവൾക്കുണ്ടാവുമോ? അവളാകെ ഭയന്നു പോയില്ലേ? അവൾ പേടിയോടെയാണ് ചുറ്റുമുള്ളവരെ പിന്നെ നോക്കുന്നത്. വേനലിലും ശരത്കാലത്തും കൊച്ചു ദേവദാരു പേടിയോടെയാണ് ജീവിച്ചത്. മഞ്ഞ് വീഴാൻ തുടങ്ങിയപ്പോൾ അതിനൊട്ടും സമാധാനമില്ലാതായി. കാരണം പുതുവർഷം വരുമ്പോൾ, ഡിസംബർ എത്തുമ്പോൾ കാട്ടിലേക്ക് ഓടിപ്പോയി മറ്റു വലിയ മരങ്ങൾക്കിടയിൽ ഒളിക്കാൻ അതിന് കഴിയില്ലല്ലോ. എത്ര നിസ്സഹായാവസ്ഥയാണ്. ഓടിപ്പോകാൻ കഴിയില്ല, അവിടെ തന്നെ നിൽക്കേണ്ടി വരുന്ന ഒരാളുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ. ഡിസംബർ മാസത്തിൽ കനത്ത മഞ്ഞ് പെയ്തു. വലിയ മരങ്ങളുടെ ശാഖകൾ പോലും മഞ്ഞു വീണ് ഘനം കൊണ്ട് കീഴോട്ട് ചാഞ്ഞു കിടന്നു. കൊച്ചു ദേവദാരുവിൻ്റെയും അറ്റം വരെ മഞ്ഞിനാൽ മൂടപ്പെട്ടു. അതിനെ കാണാനില്ല. അത് നന്നായി, ആ കൊച്ചുമരം ആശ്വസിച്ചു. മഞ്ഞുകൊണ്ട് മൂടിയതിനാൽ ആരും എന്നെ കാണുകയില്ലല്ലോ. പിന്നെ വർഷത്തിൻ്റെ അവസാന ദിവസം ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയും വന്നു ചേർന്നു. ഇന്നത്തെ ദിവസം കൂടി എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയാൽ മതി, എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. ദേവദാരു ഈ വിധം ചിന്തിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ അതിൻ്റെ അടുത്തേക്ക് വന്നു. അയാൾ നേരെ അതിൻ്റെ അടുത്ത് ചെന്ന് അതിൻ്റെ മുകൾ ഭാഗം പിടിച്ച് ശക്തിയായി കുലുക്കി. മഞ്ഞുപാളികൾ അതിൻ്റെ ചില്ലകളിൽ നിന്ന് താഴെ വീണു. ദേവദാരു അതിൻ്റെ പച്ചച്ച ചില്ലകളെല്ലാം വിടർത്തി ഒരു കൊച്ചു സുന്ദരിയെപ്പോലെ നിലകൊണ്ടു. നിന്നെ ഞാൻ തിരഞ്ഞെടുത്തത് നന്നായി എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ തൃപ്തിയോടെ ചിരിച്ചു. ഇത് കേട്ട് കൊച്ചു ദേവദാരുവിന് ബോധം നഷ്ടപ്പെട്ടത് അയാൾ ശ്രദ്ധിച്ചില്ല അല്ലേ? കൊച്ചു ദേവദാരു വല്ലാതെ ഭയന്നുപോയി. തൻ്റെ ജീവിതം ഞൊടിയിടയിൽ തീരുമെന്ന് അവൾ മനസ്സിലാക്കി. അവൾ ഭയന്ന് വിറച്ചാണ് പിന്നെ സമയം കഴിച്ചു കൂട്ടിയത്. ബോധം തെളിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ആ കൊച്ചുമരത്തിന് മനസ്സിലായില്ല. കണ്ടോ, ബോധം ഉണ്ടാവുകയും ബോധം പോവുകയും മനുഷ്യർക്ക് മാത്രമല്ല എന്ന് മനസ്സിലായില്ലേ? മരങ്ങൾക്കും ഉണ്ട്. ആ, അത് ചത്തുപോയി എന്ന് തന്നെ കരുതി. പക്ഷെ കണ്ണു തുറന്നപ്പോഴുണ്ട് അവൾ മരിച്ചിട്ടില്ല. എന്താശ്ചര്യം! അതപ്പോഴും അവിടെ ജീവനോടെ നിന്നിരുന്നു. അതിന് പ്രാണനുണ്ട്. അതിൻ്റെ ചില്ലകളിൽ പല നിറത്തിലുള്ള രസക്കുടുക്കുകൾ അനവധി തൂക്കിയിരുന്നു. അതിനെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. അതിൻ്റെ അടി മുതൽ അറ്റം വരെ ചില്ലകളിലെല്ലാം വെള്ളി നിറത്തിലുള്ള നൂലുകൾ ചുറ്റിയിരുന്നു. അതിൻ്റെ അറ്റം സ്വർണ്ണ നിറത്തിലുള്ള ഒരു വലിയ നക്ഷത്രം കൊണ്ട് അലങ്കരിച്ചിരുന്നു. അതിനൊരു ക്രിസ്മസ് ട്രീ ആക്കി മാറ്റി ഡിസംബറിൽ. ക്രിസ്മസ് ട്രീ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? ക്രിസ്മസ് ട്രീ ആക്കണമെങ്കിൽ ഡിസംബർ ഇരുപത്തഞ്ചാണ്. ഇത് പറഞ്ഞത് മുപ്പത്തൊന്നാണല്ലേ, പുതുവർഷത്തെ എതിരേൽക്കാൻ, ന്യൂ ഇയർ അല്ലേ? ന്യൂ ഇയറിന് വേണ്ടി അലങ്കരിച്ച മനോഹരമായൊരു മരം ആക്കി അതിനെ മാറ്റി.
അടുത്ത ദിവസം പുതുവർഷം ആരംഭിക്കുന്ന രാവിലെ രണ്ട് കുട്ടികൾ, ഒരു സഹോദരനും സഹോദരിയും വനപാലകന്റെ വീട്ടിൽ നിന്ന് പുറത്തു വന്നു. അവർ മഞ്ഞിൽ തെന്നി നടക്കുന്നതിനുള്ള സ്കീ എന്ന ചെരുപ്പ് കാലിൽ ധരിച്ച് ദേവദാരുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. വനപാലകനും അവരെ അനുഗമിച്ചു. അയാൾ അവരുടെ അടുത്തെത്തിയപ്പോൾ ആ ആൺകുട്ടി പറഞ്ഞു, പപ്പ, ഈ കൊച്ചു ദേവദാരു മരത്തെ മുറിക്കാതെ നമ്മൾ അതിനെ പുതുവർഷ മരമായി അലങ്കരിച്ചത് എത്ര നന്നായി അല്ലേ? പുതുവർഷ മരം, ക്രിസ്മസ് അല്ല, ന്യൂ ഇയർ ട്രീ. നല്ല ആശയം തന്നെ ഇത്. എത്ര മനോഹരമായ കൊച്ചു മരമാണിത്. എല്ലാ പുതുവർഷവും നമ്മൾക്ക് ഈ മരത്തിനെ അലങ്കരിക്കാം. അതാണ് ദേവദാരുവിനെ ആരും ഉപദ്രവിച്ചില്ല, മാത്രമല്ല അവളെ ഒരു അലങ്കാരത്തിനുള്ള വസ്തുവാക്കി മാറ്റുകയും ചെയ്തു. ഇത് സംഭവിച്ചത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ദയാശീലനും മരങ്ങളെ അത്യധികം സ്നേഹിച്ചിരുന്നവനുമായ ആ വനപാലകൻ മരിച്ച് എത്രയോ വർഷങ്ങളായി. അയാളുടെ മക്കൾ വലുതായി പട്ടണത്തിലേക്ക് താമസം മാറ്റി. ദേവദാരുവിനെ സ്നേഹിച്ചിരുന്നവരെല്ലാം അവിടെ നിന്ന് പോയി. പക്ഷേ പുതിയ വനപാലകന്റെ വീട്ടിൻ്റെ മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് പൊക്കം കൂടിയ മെലിഞ്ഞ് സുന്ദരിയായ ദേവദാരു മരം നിന്നിരുന്നുകൊണ്ട്, ഇപ്പൊ ദേവദാരു മരമാണ്, കൊച്ചു ദേവദാരു അല്ല, ദേവദാരു മരമായി. വലുതായപ്പോഴും അതിനെ ആരും ഉപദ്രവിച്ചില്ല, വലുതായപ്പോഴും ആരും അതിനെ വേദനിപ്പിച്ചില്ല, അതിനെ സ്നേഹിച്ചതേ ഉള്ളൂ. ആരുടെയും സ്വന്തമല്ലാതിരുന്ന മരം, പുറംപറമ്പിൽ നിന്ന മരം എല്ലാവർക്കും പ്രിയപ്പെട്ടതായി. ഓരോ പുതുവർഷത്തിൻ്റെ തലേ ദിവസം വരുമ്പോഴും ആ മരം തൻ്റെ കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുമായിരുന്നു അല്ലേ? മരം വലുതായി, ബാല്യകാലത്ത് താൻ പേടിച്ച ഒരനുഭവം, പിന്നീട് സന്തോഷിച്ച ഒരനുഭവം ദേവദാരു മരം ഓർക്കും എന്നാണ്. അവരുടെ ഓർമ്മകളിൽ അത് ഉണ്ടായിരുന്നു. ഈ കഥ വായിച്ചപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലായത്? ഈ കഥയിലെ ദേവദാരു ഒരു മരമായിട്ട് നമുക്ക് തോന്നിയില്ല. വിശിഷ്ട മരമാണ് ദേവദാരു എങ്കിൽ പോലും അതൊരു മരമായിട്ട് തോന്നിയില്ല. അതിനൊരു മനസ്സുണ്ട്, അതിനൊരു സ്വഭാവമുണ്ട്, അതിന് ചില പ്രത്യേകതകളുണ്ട്, ബോധമുണ്ട്, ബോധം കെടുന്നുണ്ട്. ജീവിതത്തെ നമ്മളെപ്പോലെ തന്നെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ ദേവദാരു എന്ന സുന്ദരി. ദേവദാരു മരമല്ല, മാനുഷിക ഭാവം അതിന് സങ്കല്പിച്ചിട്ടുണ്ട്. വായിക്കാം, പറയാം. ദേവദാരുവിൻ്റെ പ്രത്യേകതകൾ നമ്മൾ കണ്ടല്ലോ. ദേവദാരു എത്ര എങ്ങനത്തെ സ്വഭാവക്കാരിയാണ്? വളരെ നല്ല മനസ്സ്, ലളിത മനസ്കയാണ്, എല്ലാവരോടും കൂട്ടുകൂടുന്നവളാണ്, ചുറ്റുമുള്ളവരൊക്കെ വാത്സല്യത്തോടെയാണ് അവളെ നോക്കിയത്. നേരത്തെ പറഞ്ഞതുപോലെ പേരക്കുട്ടിയെ നോക്കുന്നത് പോലെ ഷഡ്പദങ്ങളോടും മുയലുകളോടും അവൾ കൂട്ടുകൂടുന്നുണ്ട്. ആരോടും ഇണങ്ങുന്ന ഒരു പ്രകൃതക്കാരിയാണ് അവൾ എന്നാണ്. ദേവദാരു ഒറ്റപ്പെടാനുള്ള കാരണങ്ങൾ അവൾ പുറം പറമ്പിൽ നിൽക്കുന്നത് കൊണ്ടാണ്. കാട്ടിലാണെങ്കിൽ അവൾക്ക് കൂട്ടുകാരുണ്ടായേനെ, വീടിനകത്താണെങ്കിലും അവൾ ശ്രദ്ധിക്കപ്പെട്ടേനെ. ഇതാരാലും ശ്രദ്ധിക്കപ്പെടാത്ത പുറം പറമ്പിൽ നിന്നത് പോയത് കൊണ്ടാണ് അവൾ ഒറ്റപ്പെട്ടു പോയത്, ആരുടെയും കണ്ണെത്താതെ പോയത്.
ദേവദാരുവിന് ഭയാശങ്കകൾ ഉണ്ടായത് ആ മാക്പൈ വന്ന് പറഞ്ഞ് അതിൻ്റെ ചില്ലകളിൽ ഊയലാടുകയും അതിനെ ഭയപ്പെടുത്തുകയും നാട്ടിൽ നിന്ന് ആളുകളെത്തി അതിൻ്റെ തല വെട്ടിക്കൊണ്ടു പോകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തപ്പോഴാണ് ദേവദാരു ഭയന്നു പോയത്. ഒരിക്കൽ മാത്രമാണ് അവൾ പേടിച്ചത്. മനുഷ്യരെ മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് അവൾക്ക് പേടിക്കേണ്ടി വന്നില്ല. അതൊരു പഴയ ഓർമ്മയായി അവശേഷിക്കുകയാണ് ഉണ്ടായത്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ദേവദാരുവിനുണ്ടായ അനുഭവം ഒരു മനുഷ്യനുണ്ടായ അനുഭവം പോലെ തന്നെ. ആരൊക്കെയോ അടുത്ത് വരുന്നു, അതിൻ്റെ മുകളിലെ ചില്ലകൾ കുലുക്കുന്നു, മഞ്ഞടർന്നു വീഴുന്നു. അപ്പോഴേക്കും ദേവദാരുവിൻ്റെ ബോധം പോയി. പിന്നെ നടന്നതൊന്നും അവൾക്ക് ഓർമ്മയില്ല. അവളെന്ന് തന്നെ പറയാം. കണ്ണു തുറക്കുമ്പോഴെന്താണ്? അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു, മണവാട്ടിയെ പോലെ മനോഹരിയാക്കിയിരിക്കുന്നു. അതാണ് അവൾക്കുണ്ടായ അനുഭവം, ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഭവം. ആത്മകഥ. ദേവദാരുവിൻ്റെ ബാല്യകാലം എങ്ങനെയുള്ളതായിരുന്നെന്നും അതിൻ്റെ ചിന്തകളും ആശങ്കകളും എന്തായിരുന്നെന്നും നിങ്ങൾക്കറിയാം. കൊച്ചു ദേവദാരുവിൻ്റെ അനുഭവങ്ങൾ ആത്മകഥാരൂപത്തിലേക്ക് മാറ്റി എഴുതുന്നു. ആത്മകഥ എന്താണ്? ഒരാൾ അയാളുടെ കഥ എഴുതുന്നതാണ് ആത്മകഥ, ഓട്ടോബയോഗ്രഫി അല്ലേ? നമുക്ക് പ്രശസ്തമായ കുറച്ച് ആത്മകഥകൾ അറിയാം. അഗ്നിച്ചിറകുകൾ, എ പി ജെ അബ്ദുൽ കലാമിൻ്റെ my experiments with truth, ഗാന്ധിജിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ, പി കേശവദേവിൻ്റെ, എല്ലാവരുടെയും മിക്കവാറും എഴുത്തുകാർ ആത്മകഥകൾ എഴുതിയിട്ടുണ്ട്. ഒരു മരം അതിൻ്റെ ആത്മകഥ എഴുതുമ്പോൾ അതേപോലെ തന്നെ ഇവിടെ നമ്മളൊരു മരത്തെ കാണുന്നില്ലല്ലോ, ഒരു സുന്ദരിയായ പെൺകിടാവിനെയാണ് നമ്മൾ കണ്ടത് അല്ലേ? അപ്പോൾ കൊച്ചു ദേവദാരുവിന് ആത്മകഥ എഴുതാം. എങ്ങനെയാണ് തുടങ്ങണത്? എൻ്റെ ജീവിതത്തിലെ, ഒന്നുകിൽ ഇങ്ങനെ എഴുതാം, അവസാനത്തിൽ നിന്ന് എഴുതാം, എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായൊരു സംഭവം ഞാനിന്ന് ഓർത്തു പോകുന്നു എന്ന് പറഞ്ഞിട്ട് മുതിർന്ന ദേവദാരു മരത്തിന് പഴയ ഓർമ്മകളിലേക്ക് ഉയലാടി ആത്മകഥ എഴുതാം. അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് വൺ ടു ത്രീ എന്ന് പറഞ്ഞ് എഴുതാം. ഞാൻ ഒരു ദേവദാരു, എൻ്റെ വീട് ഒരു പുറം പ്രദേശത്താണ്, എനിക്ക് ചുറ്റും കാടുണ്ടായിരുന്നു, എൻ്റെ വീടിനടുത്തൊരു വനപാലകനുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എഴുതാം. ദേവദാരു എഴുതുന്നത് പോലെ സങ്കല്പിച്ച് ദേവദാരുവിൻ്റെ ജീവിതം ലളിതമായി എഴുതി അവതരിപ്പിക്കാം. വിശദമാക്കാം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധമാണ് കൊച്ചു ദേവദാരു എന്ന കഥ നൽകുന്ന സന്ദേശം. വിശദമാക്കുക. ശരിയാണ്. കാരണം കൊച്ചു ദേവദാരു മാക്പൈയുടെ വാക്ക് കേട്ട് ഭയന്നിരുന്നു. മനുഷ്യരെക്കുറിച്ച് അവൾക്കൊരു സങ്കല്പം ഉണ്ടായിരുന്നു, തന്നെ വെട്ടി നശിപ്പിക്കാൻ അവരെത്തുമെന്ന്. പക്ഷെ അവളെ ഞെട്ടിച്ചുകൊണ്ട് അവളെ സ്നേഹിക്കുകയാണ് ചെയ്തത്. ആ വനപാലകൻ, അയാളുടെ മക്കള്, അവരവിടെ നിന്ന് താമസം മാറി പുതിയ ആളുകൾ വന്നിട്ടും അവൾക്ക് മുറിവേൽക്കുന്നില്ല. അവൾക്കവിടെ നിൽക്കാൻ പറ്റുന്നു. സന്തോഷത്തോടെ, അഭിമാനത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നു. പഴയ ഓർമ്മകൾ അയവിറക്കാൻ കഴിയുന്നു. എത്ര സ്നേഹത്തോടെയാണ് ആരുമില്ലാത്ത ദേവദാരു സംരക്ഷിക്കപ്പെട്ടത്. നമ്മളെപ്പോഴും മനുഷ്യർ മരങ്ങൾ വെട്ടുന്നതിനെക്കുറിച്ച് ഉപദ്രവിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട് അല്ലേ? കൊച്ചുകുരുവിയുടെ ജീവിതം നമ്മൾ കണ്ടതാണ്.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരിക്കലും ഈ മനുഷ്യർ ഈ പാവം ദേവദാരുവിനെ ഉപദ്രവിക്കുന്നില്ല. അവളെ സ്നേഹിക്കുകയാണ്, അവളെ അലങ്കരിക്കുകയാണ്, അവളെ ഒപ്പം നിർത്തുകയാണ് ചെയ്തത്. ഇന്നും കഥ പറയാൻ അവൾക്ക് ആയുസ് ശേഷിപ്പിക്കുക ചെയ്ത മനുഷ്യൻ ഒരിക്കലും അവൾക്ക് ഉപദ്രവകാരിയല്ല, ഉപകാരിയാണെന്നാണ്. ഒരാത്മബന്ധം തന്നെ ഉണ്ട്. പദഘടന. വനപാലകൻ എങ്ങനെയാണത് വിഗ്രഹിച്ചെഴുതുക, ഘടകപദങ്ങളാക്കുക? വനത്തെ പാലിക്കുന്നവൻ എന്നാണ്. വനത്തെ പാലിക്കുന്നവൻ എന്നാണ് പറയേണ്ടത്. പക്ഷെ നമ്മൾ പദലാഭം, സമയലാഭം, സൗന്ദര്യം, കാൽപ്പനികത ഇതൊക്കെ കണക്കാക്കി പദങ്ങളെ ചേർത്ത് പറയുന്നു. വനപാലകൻ. അടുത്തത് സൂര്യവെളിച്ചം, സൂര്യൻ്റെ വെളിച്ചം. അച്ഛനമ്മമാർ, അച്ഛനും അമ്മയും. ഈ പാഠത്തിൽ തന്നെ ഉള്ളതുണ്ടെങ്കിൽ സ്വർണ്ണ നിറം, സ്വർണത്തിൻ്റെ നിറം. പുതുവർഷം, പുതിയ വർഷം. നോക്കുക, പദങ്ങളെ ഘടകപദങ്ങളാക്കി എഴുതുമ്പോൾ അതേ പദങ്ങൾ തന്നെ ഉപയോഗിക്കണം, വാക്കുകൾ മാറ്റി ഉപയോഗിക്കാൻ പാടില്ല. വാക്കുകൾ മാറ്റി എഴുതാൻ പാടില്ല. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം, സൂര്യവെളിച്ചം എങ്ങനെയാണ് അതിനെ ഘടകപദങ്ങളാക്കുക? സൂര്യൻ്റെ വെളിച്ചം എന്ന് തന്നെ എഴുതണം. നമ്മൾ സൂര്യൻ്റെ പ്രകാശം എന്ന് എഴുതാൻ പാടില്ല. അങ്ങനെ അതേ വാക്കുകൾ ഉപയോഗിച്ച് വേണം അതിനെ വിപുലമാക്കാൻ. അതെപ്പോഴും ശ്രദ്ധിക്കുക. ലഘുലേഖ. എന്താണ് ലഘുലേഖ? നോട്ടീസിൻ്റെ ഒരു രൂപം തന്നെയാണ്, ഒരു തരം നോട്ടീസാണ് ലഘുലേഖ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രണ്ട് ഒരു മടക്കുള്ള അല്ലെ, രണ്ട് പേജുകളുള്ള ഒരു നോട്ടീസ് പോലെയാണ് ലഘുലേഖ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നോട്ടീസിൻ്റെ തന്നെ ഒരു പുതിയ മുഖമാണ്. അതിന് രണ്ടോ മൂന്നോ പേജുകളുണ്ടായിരിക്കും, ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കും, ചില നിർദ്ദേശങ്ങളുണ്ടായിരിക്കും, ഒരു പരിഹാര മാർഗങ്ങളുണ്ടായിരിക്കും. ഇവിടെ തന്ന വിഷയം പരിസ്ഥിതിയും വികസനവും എന്നാണ്. അപ്പം എന്താണ് പരിസ്ഥിതി എന്നുള്ളതൊരു സൂചനയായിട്ട് ഫസ്റ്റ് പേജിൽ എഴുതാം. രണ്ടാമത്തെ പേജിൽ എങ്ങ എന്താ പരിസ്ഥിതി നേരിടുന്ന വെല്ലുവിളികൾ എഴുതാം. മൂന്നാമത്തെ പേജിലായിട്ട് നമുക്ക് എങ്ങനെയാണ് പരിസ്ഥിതിയെ വീണ്ടെടുക്കുക എന്നെഴുതാം. ഞാനതിൻ്റെ ഒരു മാതൃക ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്കത് നോക്കാൻ ധാരാളം മാതൃകകൾ പരിചയിക്കുക, അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കും. അപ്പോൾ ഈ പാഠം, ഈ കഥ, കൊച്ചു കഥ, ഹൃദയസ്പർശിയായൊരു കഥയാണ്. നമ്മളെപ്പോഴും കഥകൾ വായിക്കുമ്പോൾ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള മുറിവുകളാണ് അല്ലേ, വേദനിപ്പിക്കലുകളും നാശങ്ങളും നഷ്ടങ്ങളും ഒക്കെയാണ്, ശാപവും ദുരിതവും ഒക്കെയാണ് നമ്മൾ പഠിക്കാറും പഠിപ്പിക്കാറും. ഇനിയും മരിക്കാത്ത ഭൂമി, ഇതിനാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി എന്നൊക്കെ പാടിയ കവിതകളാണ് പഠിക്കേണ്ടി വരിക. പക്ഷേ ഇവിടെ നമ്മൾ പഠിച്ചത് അത്തരത്തിലുള്ളൊരു അത്തരം കാഴ്ചപ്പാടുകളുള്ളൊരു കഥയല്ല. പ്രകൃതിയും മനുഷ്യനും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന, പരസ്പരം മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു കഥയാണ്. ഇത്തരം കഥകൾ വായിക്കുമ്പോൾ എപ്പോഴും നമുക്ക് ചുറ്റുമുള്ള മരങ്ങളെ സ്നേഹിക്കാൻ, അവർക്ക് നിങ്ങളുടെ വീടുകളിലും വൃക്ഷത്തൈകളുണ്ടാകും, അതിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുക, സ്നേഹിക്കുക. വീട്ടിലൊക്കെ സ്ഥലമുണ്ടെങ്കിൽ തൈകൾ കൊണ്ടുപോയി നടുക, നിങ്ങൾക്കൊപ്പം അവയും വളരും. വെറുതെ വളരുക മാത്രമല്ല, നമ്മുടെ വീടുകൾക്ക് അവ തണൽ നൽകും, ഫലങ്ങൾ നൽകും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ ക്ലാസ്സിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരാം. കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ. ഒരു കുട്ടി പറഞ്ഞിരുന്നു മലയാളം അവന് ഇഷ്ടമില്ല, മലയാളം ഇഷ്ടമില്ല എന്നല്ല, മലയാളത്തിന് മാർക്ക് കിട്ടുന്നില്ല എന്ന്. മലയാളത്തിന് മാർക്ക് കിട്ടാതിരിക്കാനുള്ള കാരണം എന്താണ്? മലയാളം നമുക്കിഷ്ടമല്ലാത്തതുകൊണ്ടാണ്, നമുക്കതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് മലയാളത്തിന് നമുക്ക് മാർക്ക് കിട്ടാത്തത്. അത് ആ വിഷയത്തോട് ഒരു താല്പര്യം, ആ ഭാഷയോടൊരിഷ്ടം, അത് വളർത്തിയെടുക്കാൻ പറ്റും. അത് സ്ഥിരമായ ഭാവമൊന്നുമല്ല, നമ്മൾ ശ്രമിച്ചാൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ഭാഷയെ നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പഠിക്കുകയും വേണം. നമ്മൾ വലിയ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ ചിലപ്പോഴൊക്കെ പലപ്പോഴും മലയാളം തഴയപ്പെടുന്നുണ്ട്. പക്ഷേ സ്കൂൾ ക്ലാസ്സുകളിൽ അത് കൃത്യമായി കിട്ടിയിരിക്കണം. എട്ടാം ക്ലാസ്സിലൊക്കെ അതിൻ്റെ ബേസിക്കാണ്. അത് കൃത്യമായി കിട്ടിയാലാണ് ഒരു, നേരത്തെ കിട്ടിയില്ലെങ്കിൽ പോലും അതിൻ്റെ അടിത്തറ വേണം. അതിന് നിങ്ങൾ കോപ്പി റൈറ്റിംഗ് ഒക്കെ ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് ചെയ്യുക, കേട്ടെഴുത്തുകൾ നടത്തുക, പ്രയാസമാക്ക് പോലുള്ള വാക്കുകളൊക്കെ എഴുതി പഠിക്കുക, പദ്യം ചൊല്ലി കാണാതെ പഠിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറ സ്വാഭാവികമായിട്ടും ഭാഷ വളരുകയും നിങ്ങൾക്കതിനോടുള്ള താല്പര്യം ഉണ്ടാവുകയും നിങ്ങൾക്ക് മാർക്ക് കിട്ടുകയും. തനിയെ എഴുതി ശീലിക്കുക, കാണാതെ എഴുതി പഠിക്കാതെ തനിയെ എഴുതി സ്വന്തം ആശയങ്ങൾ തനിയെ എഴുതി എഴുതി പഠിക്കുക. കുറേ നാൾ എഴുതുമ്പോൾ അത് ശരിയാവും. അപ്പോൾ ഈ എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അത് മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.